Hello guys, welcome back to the channel. ഞാൻ വന്നിട്ടുള്ള ബിഗ് ബോസ് സീസൺ സെവൻ എൺപത്തി എട്ടാമത്തെ എപ്പിസോഡ് ഞാൻ പറയാൻ വന്നിട്ടുള്ള. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, നമുക്ക് തുടങ്ങാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ എപ്പിസോഡ് തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ അനുമോള് സൂര്യ നമസ്കാരം ചെയ്യുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. പിന്നെ അനീഷുമായിട്ട് ടോക്കാണ് അവിടെ നടക്കുന്നത്. ഒറ്റപ്പെടൽ സ്ട്രാറ്റജി നീ ഇറക്കണ്ട, എല്ലാവരുമായിട്ട് സംസാരിക്കുക എന്നാണ് ഈ ഒരു അനീഷ് ഉപദേശം കൊടുക്കുന്നത്. ഈ ഒരു വ്യക്തി ആദ്യം വരുമ്പോൾ എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എനിക്ക് അടിക്കുന്നു, ഞാൻ ഒറ്റപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഒരു അനീഷാണെങ്കിൽ ഒറ്റക്കൊമ്പനായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതേ അടിക്കുകയാണ് അനുമോൾക്കെതിരെ. അനുമോൾ ഞാൻ എപ്പോഴും ഒറ്റപ്പെട്ടിട്ടാണ് ഇരിക്കുന്നത്, അങ്ങനെയുള്ള ആ ഒരു ഉപദേശമാണ് ഈ ഒരു അനീഷിന് കൊടുക്കുന്നത്. നെവിൻ വന്നിട്ട് അനുമോളുടെ കയ്യിൽ പാല് കൊടുക്കുന്നുണ്ട്. ആ ഒരു ടോക്ക് അവിടെ വെച്ച് അവസാനിപ്പിച്ചിട്ട് നിങ്ങൾ രണ്ടുപേരും ചേർന്നില്ലേ അതേമാതിരിയൊക്കെ ചേരിൻ എന്നാണ് അനീഷ് അവിടെ കിടന്ന് ഉപദേശിക്കുന്നത്. അതൊന്നും സ്വീകരിക്കുന്നില്ല. പിന്നെ അനുമോൾ എണീച്ചിട്ട് മറ്റേ കിച്ചണിൽ പോയിട്ട് തക്കാളി അരിയാനോ നൂറയും തമ്മിൽ തക്കാളി അരിയാൻ നിന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു അനീഷാണെങ്കിൽ തക്കുകൾ അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മണി ബോക്സ് ടാസ്ക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ നെവിനാണ് ആദ്യം എണീക്കുന്നത്. നെവിന് കളിക്കാൻ പറ്റില്ല എന്നുള്ളത് ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് പറയുന്നുണ്ട്. നെവിൻ ആ സൈഡ് കൂടെ ഇറങ്ങി പോകുന്നുണ്ട്. പിന്നെ ഇതിൽ കളിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ അനുമോള്, പിന്നെ അക്ബർ, പിന്നെ നമ്മുടെ ആദിലയാണ്. ആദിലയ്ക്ക് ആ ഒരു ഇത് അറിയുന്നുണ്ടായിരുന്നില്ല. ഈ ഒരു അനുമോളാണെങ്കിൽ സി ഐ ഡി പണിയെടുത്തിട്ട് കൂടുതൽ പൈസ ഈ ഒരു അനുമോൾക്കാണ് കിട്ടുന്നത്. ആദിലയ്ക്ക് ഒരേ ഒരു കെട്ടേ കിട്ടുന്നുള്ളൂ. അക്ബറിനാണെങ്കിൽ രണ്ട് കെട്ട് കിട്ടുന്നുണ്ട്. പിന്നെ അനുമോൾക്ക് കുറേ കെട്ടുകളുണ്ട്. ഒരു ലക്ഷം രൂപയാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ Akbar second, Adila third, Anumol ഫസ്റ്റാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു ടാസ്ക് കഴിഞ്ഞിട്ട് ഇവർ തമ്മിൽ സംസാരിക്കുകയാണ്. പിന്നെ ഈ ഒരു സാബുമോൻ എന്തുകൊണ്ടാണ് പങ്കെടുക്കാത്തത് എന്നുള്ളതും ഈ ഒരു ഷാനവാസ് അക്ബറും കൂടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഇവർ എന്നെ തള്ളിയിട്ട് കതകടച്ചിട്ട് പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് എന്നാണ് ഷാനവാസ് അവിടെ കിടന്ന് തള്ളുന്നത്. ഷാനവാസിൻ്റെ ചെറിയ ചെറിയ തള്ളുകളും മറ്റുള്ള കാര്യങ്ങളും അക്ബർ അക്ബർ എന്ന് പറയുന്നുണ്ടെങ്കിലും അക്ബർ അക്ബർ എന്ന് ഷാനവാസ് പറയുന്നുണ്ടെങ്കിലും ഈ ഒരു സാബുമേൻ്റെ ആ ഒരു തഗ് അടിക്കുന്നുണ്ട്. ഇവർ തമ്മിൽ പൂട്ടിയിട്ട് പോയാലോ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ഗെയിം കളിക്കാത്തത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അവിടെ കാണിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ പിന്നെ ബലൂൺ ടാസ്ക് കൂടെ ഇവർക്ക് കൊടുക്കുന്നുണ്ട്. അതിൽ ഷാനവാസാണ് വിജയിക്കുന്നത്. എല്ലാവരുടെ ബലൂണും ഈ ഒരു ഷാനവാസും ഈ അക്ബർ അക്ബറിൻ്റെ ബലൂണാണ് കൂടുതലും പൊട്ടിക്കാൻ പോയിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു ഷാനവാസ് വിജയിക്കുന്നുണ്ട്. അതിൽ തൂക്കിയടി എന്തായാലും പറ്റിയിട്ടുണ്ട് ഗൈസ്. പിന്നെ ഈ ഒരു നെവിനാണെങ്കിലും അത്രയ്ക്കൊന്നും ഇതായിട്ട് കളിക്കുന്നില്ല. പണപ്പെട്ടി എടുക്കാത്ത സങ്കടമാണ് എന്ന് തോന്നുന്നു.
ഈ ഒരു നെവിന് ആ ഒരു സങ്കടം ഉള്ളിലുണ്ട്. എന്നാൽ പോലും ആൾക്കാരുടെ ഇടയിൽ ഈ ഒരു നെവിനായിരിക്കും ഈ ആഴ്ച. ഒറ്റപ്പെടൽ സ്ട്രാറ്റജി അനുമോൾ ഇറക്കിയാലും ഈ ആഴ്ച നെവിനായിരിക്കും കൊണ്ടുപോകുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പിന്നെ ഈ ഒരു ആദിലി നൂറയും ഒറ്റപ്പെടൽ സ്ട്രാറ്റജി അത് പറയുന്നുണ്ട്. പിന്നെ ലവ് ട്രാക്കും അനീഷും പിടിക്കുന്നുണ്ട്.